ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ധനു ലഗ്നത്തിൽ ജനിക്കുന്നവർക്ക് ശനി രാശി മാറിയതിൻ്റെ അനുഭവവും ശനി മാറുന്നതിൻ്റെ അനുഭവവും അതേപോലെ വ്യാഴം രാശി മാറുന്നതിൻ്റെ അനുഭവവുമാണ്. Lagnam ധനു ലഗ്നത്തിൽ ജനിക്കുന്നവർക്ക് ലഗ്നത്തിൻ്റെ രണ്ടും മൂന്നും ഭാവാധിപനാണ് നാലിലേക്ക് പകരുന്നത്. അതേപോലെ ധനു ലഗ്നത്തിൻ്റെ ലഗ്നാധിപനായ വ്യാഴമാണ് ആറാം ഭാവത്തിൽ നിന്നും ഏഴിലേക്ക് പകരുന്നത്. അങ്ങനെ വരുമ്പോൾ ധനു ലഗ്നക്കാരുടെ രണ്ടാം ഭാവാധിപനായ ശനി നാലിലേക്ക് വരുമ്പോൾ പഠന സംബന്ധമായ കാര്യങ്ങൾക്ക് ഉയർച്ച ഉണ്ടാകാനുള്ള യോഗം. എന്നാൽ സുഖക്കുറവ്, സുഖസ്ഥാനത്ത് സ്വന്തം രാശിയായ നാലാം ഭാവത്തിൽ തന്നെ ശനി പകരുന്നത് കൊണ്ട് ആരോഗ്യപരമായിട്ട് ചെറിയ ആരോഗ്യ പ്രശ്നം, സുഖക്കുറവ്, മാതാവിൽ നിന്നുള്ള അനുഭവ കുറ കുറവ്, മാതാവിൽ നിന്ന് അകന്ന് നിൽക്കാനുള്ള യോഗം, വീട് വിട്ട് അകന്ന് നിൽക്കാനുള്ള യോഗം, അത് കർമ്മത്തിൽ കൂടിയാകാം, അല്ലെങ്കിൽ വിദ്യയ്ക്ക് വേണ്ടിയിട്ടാകാം. വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടായിട്ട് ദൂരദേശത്തേക്ക് പോയി വിദ്യ പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു. പരദേശത്ത് പോയി പിന്നെ വിദ്യ കൈകാര്യം ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകുന്നു. അതേപോലെ അന്യദേശത്ത് നിന്നുള്ള ധനം വരാനുള്ള യോഗമുണ്ടാകുന്നു. ഇതൊക്കെയാണ് ഈ ശനി നാലാം ഭാവത്തിൽ വരുന്നത് കൊണ്ടുള്ള അനുഭവ ഗുണം. അതേപോലെ സഹോദര ഇളയ സഹോദര ഭാവത്തിൽ നിന്നുള്ള അനുഭവ ഗുണങ്ങൾ കൂടി ചേർത്ത് ചിന്തിക്കണം. പിന്നെ സന്താനങ്ങൾ, സന്താന ഭാവത്തിൻ്റെ അധിപനായ ചൊവ്വയും കൂടി അനിഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയം ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക്, സന്താനങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. അല്ലെങ്കിൽ ഈ വ്യക്തികൾക്ക്, ഈ ലഗ്നത്തിൽ ജനിച്ചവർക്ക് തന്നെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുണ്ടാകാം. പക്ഷേ ഭൂമിയിൽ നിന്നുള്ള ലാഭവും അതേപോലെയുള്ള വീട്, വാഹനം മുതലായ കാര്യങ്ങളുടെ സുഖവും അനുഭവത്തിൽ വരാം. പക്ഷേ ഇവിടെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ലഗ്നത്തിൻ്റെ നാലാം ഭാവം കൊണ്ട് നമ്മൾ ചിന്തിക്കേണ്ട ബന്ധുക്കളിൽ നിന്ന് അകലാനോ മാതാവിൽ നിന്ന് അകലാനോ ദേഹസൗഖ്യത്തിൻ്റെ കുറവ് വരാനോ വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ എന്തെങ്കിലും വരാനോ യോഗമുണ്ടെങ്കിലും ആശ്രയിക്കുന്ന രാശ്യാധിപനായ വ്യാഴം ഏഴാം ഭാവത്തിൽ നിവർത്തി സ്ഥാനത്ത് കൂടി സഞ്ചരിക്കുന്നത് കൊണ്ട് എന്ത് രോഗം വന്നാലും പരിഗണിക്കാൻ പറ്റുന്ന തരത്തിലുള്ള അസുഖങ്ങളായിരിക്കും എന്നുള്ളതും ശ്രദ്ധിക്കണം. പിന്നെ വാദസംബന്ധമായിട്ട് കൊഴുപ്പ് സംബന്ധമായിട്ട് ഉള്ള അസുഖങ്ങൾക്കും ഹൃദയ സംബന്ധമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഒക്കെ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് അല്പശ്രദ്ധയോടുകൂടി എല്ലാ ടെസ്റ്റുകളും ഒക്കെ നടത്തി ആരോഗ്യം പൂർണ്ണമായിട്ടൊന്ന് സംരക്ഷിക്കാനുള്ള ഒരു മുൻകൈ എടുക്കുന്നത് നന്നായിരിക്കും. അതേപോലെ തന്നെ ഏഴാം ഭാവത്തിലേക്ക് വ്യാഴം കടക്കുന്നത് കൊണ്ട് വിവാഹം നടക്കാതിരിക്കുന്ന ആൾക്കാർക്ക് വിവാഹം നടക്കാൻ അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്.
അതേപോലെ സന്താനങ്ങൾക്ക് വിവാഹം നടന്നില്ല എങ്കിൽ അവർക്ക് വിവാഹം നടക്കാനുള്ള സാഹചര്യം അനുകൂലമാണ്. ദൂരദേശത്തേക്ക് അനുകൂല യാത്ര ചെയ്യാനും അതേപോലെ ലാഭ അനുഭവങ്ങൾ ഏതെങ്കിലും കിട്ടാതിരിക്കുന്ന, ധനം കിട്ടാതിരിക്കുന്ന, ഏതെങ്കിലും മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ കിട്ടാനും അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. കമ്മ്യൂണിക്കേഷൻ ഭാവത്തിൽ കൂടി അനുഭവ ഗുണം ഉണ്ടാകാനും യോഗമുണ്ട്. അതായത് മീഡിയ ബന്ധത്തിൽ നിൽക്കുന്നവർക്കോ അല്ലെങ്കിൽ സിനിമ ഫിലിം മേഖല അല്ലെങ്കിൽ സീരിയൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കോ അതേപോലെ വാദ്യ ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്കോ പാട്ട്, ഡബ്ബിങ് അതേപോലെ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കോ അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ് മൂന്നിൻ്റെ ത്രികോണത്തിൽ കൂടി വ്യാഴം സഞ്ചരിക്കുന്ന ഈ സമയം. കമ്മ്യൂണിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് വരുമാനം വർദ്ധിക്കാനും കർമ്മം പുഷ്ടിപ്പെടാനും ഒക്കെ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. പിന്നെ പര അന്യദേശത്തിൽ നിന്നുള്ള ധനം വരാനുമുള്ള സാഹചര്യം ഉള്ളത് കൊണ്ട് അന്യദേശവുമായി ബന്ധപ്പെട്ട് ഒരു പക്ഷേ സ്വന്തം രാജ്യത്ത് നിന്നുകൊണ്ട് തന്നെ വരുമാനം ഉണ്ടാകാനും ഉള്ള യോഗമുണ്ട്. ഇമ്പോർട്ടിങ് എക്സ്പോർട്ടിങ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ള കർമ്മ സാഹചര്യം ഉണ്ടാകുന്നു. അതേപോലെ ജോ തൊഴിലിന് വേണ്ടി പരിശ്രമിക്കുന്നവർക്ക് പക്ഷിഗ്രഹമായ ശനി കർമ്മ മറ്റൊരു പക്ഷിഗ്രഹമായ ബുധൻ്റെ രാശിയുമായിട്ടൊരു ബന്ധം വരുന്നത് കൊണ്ട് അങ്ങനെയും പോകാനുള്ള സാഹചര്യം വരുന്നു. പന്ത്രണ്ടിൻ്റെ ത്രികോണത്തിലുള്ള ശനിയുടെ സഞ്ച സഞ്ചാരമായതിനാലും അന്യദേശ ബന്ധം ഈ ധനുലഗ്നക്കാർക്ക് അനുഭവത്തിൽ വരുന്നു. പക്ഷേ ആരോഗ്യ പുഷ്ടി കണക്കിലെടുത്തുകൊണ്ട് ദീർഘയാത്രയ്ക്കോ അല്ലെങ്കിൽ കഠിന അധ്വാനമുള്ള ജോലിക്കോ മുതിർന്നവർ, ധനുലഗ്നത്തിൽ മുതിർന്നവരോ ഹൃദയ സംബന്ധമായിട്ടോ രക്തസംബന്ധമായിട്ടോ ആരോഗ്യ പ്രശ്നമുള്ളവർ അനുഭവത്തിൽ സ്വീകരിക്കാതിരിക്കുന്ന അത്തരത്തിലുള്ള കാര്യങ്ങൾ സ്വീകരിക്കാതിരിക്കുന്നതായിരിക്കും ഉചിതമായിരിക്കുന്നത്. അതേപോലെ തന്നെ കളത്രം കളത്രം മുഖാന്തരം ലാഭം, അതായത് പാർട്ട്ണർഷിപ്പ് ബിസിനസ് എന്തെങ്കിലും ചെയ്യുന്നവർക്ക് ലാഭമുണ്ടാകാം. അതേപോലെ പാർട്ട്ണർ മുഖാന്തരം അനുകൂലമായിട്ട് അനുഭവം ഉണ്ടാവാം. അല്ലെങ്കിൽ പാർട്ട്ണർക്ക് സ്ഥാനക്കയറ്റമോ തൊഴിൽപരമായിട്ട് പരിശ്രമിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കാനോ യോഗമുള്ള ഒരു കാലഘട്ടമാണ്. എന്നാൽ കാൽപാദം, കാൽ മുട്ട് ഇങ്ങനെയുള്ള അവയവങ്ങൾക്ക് ചെറിയ പരിക്ക്, മുറിവ്, ചെറിയ ചെറിയ ഓപ്പറേഷൻ എങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ചൊവ്വയുടെ അനിഷ്ടസ്ഥിതിയിൽ കൂടിയുള്ള സഞ്ചാരം അനുഭവത്തിൽ വരുത്താവുന്നതാണ്. സ്ത്രീ വ്യക്തികൾക്ക്, സ്ത്രീകൾക്കാണെങ്കിൽ ധനുലഗ്നത്തിൻ്റെ ജനിച്ച സ്ത്രീകൾക്കാണെങ്കിൽ ചെറിയ സ്റ്റോണിൻ്റെ കംപ്ലൈൻറ്റ്, യൂട്രസ് സംബന്ധമായിട്ട് എന്തെങ്കിലും ചെറിയ പ്രോബ്ലംസ് ഒക്കെ വരാനും സാഹചര്യമുണ്ട്. ഏത് രോഗമുണ്ടായാൽ തന്നെയും അധികം കടുക്കാതെ ബുദ്ധി അധികം ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങൾ പരിഗണിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലാണ്.
എന്നാൽ അഷ്ടമത്തിലേക്ക് വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കടക്കുമ്പോഴും അധികം ദുഃഖകരമായിട്ടുള്ള അവസ്ഥ ഉണ്ടാകത്തില്ല. കാരണം വ്യാഴത്തിൻ്റെ ഉച്ചരാശിയിലേക്കാണ് അഷ്ടമഭാവത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് ആരോഗ്യപരമായിട്ടുള്ള ദോഷങ്ങൾ എന്തെങ്കിലും വന്നാലും ആ സമയത്ത് വലിയ ദുരിതങ്ങളിലേക്ക് കടക്കാതിരിക്കും. പക്ഷേ ഗവേഷണ വിദ്യ, ഗൂഢശാസ്ത്രം അങ്ങനെയൊക്കെ പഠിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയം. വിദ്യാഭ്യാസപരമായിട്ട് വളരെ ഉയർന്ന സാഹചര്യം ഉണ്ടാകും. അന്യദേശത്ത് കട പോയി ജോലി ചെയ്യാനോ പഠിക്കാനോ ഒക്കെ അനുകൂലമായിട്ടുള്ള സാഹചര്യം വരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് ഉള്ള കാലഘട്ടം ശനി രാശി മാറി മീനൻ രാശിയിൽ നിൽക്കുമ്പോഴും വ്യാഴം മിഥുനൻ രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലേക്ക് വരുന്ന സാഹചര്യവും കൂടി വരുന്നത് കൊണ്ട് സമ്മിശ്രമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും അനുഭവത്തിൽ വരുന്നത്. എന്നാലും ദോഷകാര്യങ്ങൾക്ക് അനുഭവം കുറവായിരിക്കും. രോഗകാര്യങ്ങൾക്ക് മാത്രം അല്പശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ പരിഗണിക്കണം. അത് അതേപോലെ തന്നെ ശിവക്ഷേത്രത്തിലുള്ള വഴിപാട് നടത്തുന്നതും വിഷ്ണു ക്ഷേത്രത്തിലുള്ള വഴിപാട് നടത്തുന്നതും ഉചിതമായിരിക്കും. പിതൃ വഴിയുള്ള സ്വത്തുക്കൾ ലഭിക്കാനും മാതൃ വഴിയുള്ള സ്വത്തുക്കൾ ലഭിക്കാനോ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ സുഖ അനുഭവങ്ങൾ ലഭിക്കാനും ധനു ലഗ്നക്കാർക്ക് ശനിയുടെ രാശിമാറ്റവും വ്യാഴത്തിൻ്റെ രാശിമാറ്റത്തിൻ്റെ കാലഘട്ടവും അനുകൂലമായിരിക്കും എന്നുള്ളതും കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ഇതാണ് ഈ ധനു ലഗ്നത്തിൽ ജനിച്ചവർക്ക് ഈ രണ്ട് വർഷങ്ങളിൽ ശനിയുടെ രാശിമാറ്റത്തിൻ്റെ ഗുണാനുഭവങ്ങളും സമ്മിശ്രമായിട്ടുള്ള ദോഷാനുഭവങ്ങളും കൂടി വിലയിരുത്താൻ ഈ ഒരു അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.